നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി. വരിക വരിക അണികളെ, സഹന സമര സമയമായി, കരളുറച്ച് കൈകൾ കോർത്ത് മെഴുകാൻ നമുക്ക് പോയിടാം. കോർട്ടിനെ വിരട്ടുവിൻ, ചട്ടമൊക്കെ മാറ്റുവിൻ, ദുഷ്ടനീതി വിഷ്ടപത്തിലൊട്ടുമേ നിലച്ചിടാം. വരിക വരിക അണികളെ, സഹന സമര സമയമായി. അല്ല പിന്നെ അങ്ങോട്ട് സഖാക്കളെ, നമ്മുടെ പാർട്ടി കോടതിക്ക് മുകളിൽ കയറി കളിക്കുകയാണ് ഇവിടുത്തെ ചില കോടതികൾ. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയ്ക്കെതിരാണ് ഈ കാട്ടുനീതികൾ. ഇന്നവർ എനിക്കെതിരെ കേസെടുത്തു, നാളെ അവർ മുക്കിനെതിരെ കേസെടുക്കില്ലെന്ന് എന്താണ് ഉറപ്പ്? നമ്മൾ പൊരുതേണ്ട സമയമായിരിക്കുന്നു. കേരളത്തിലെ കോടതികൾ അത്ര വെടിപ്പൊന്നും അല്ല. അവരെ ചട്ടം പഠിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ അക്കളി തീക്കളി സൂക്ഷിച്ചോ, അതിവരെ ബോധ്യപ്പെടുത്തേണ്ട സമയമായി. ഒരു സഖാക്കളെ, നമുക്കൊരു മതില് പണിയാം. അല്ല പിന്നെ വിപ്ലവം കയറി കോൾമയർ കൊണ്ട് നിൽക്കുകയാണ് ആര്യേച്ചി. ഇനി പിടിച്ചാ കിട്ടൂല. കോടതിയാണെന്നും വെച്ച് എന്ത് കാണിക്കാമെന്നാണോടെ ഇത്? ഇവിടെ ചോദിക്കാൻ പറയാൻ സഖാക്കളുണ്ട്. സഖാക്കളെ ഉമ്മറവും പിന്നാമ്പുറവും കാണിക്കാൻ വളർന്നിരിക്കുന്നു കോടതികൾ. ആര്യേച്ചിക്കെതിരെ കേസെടുക്കാൻ തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഓർഡർ ഇട്ടതോടെ മേയറേച്ചി കാവടിയെടുത്ത് തുള്ളുകയാണ്. എനിക്കെതിരെ, അതും എനിക്കെതിരെ, നഗരമാതാ ശിവകാമി ദേവിക്കെതിരെ, അല്ല ആര്യാദേവിക്കെതിരെ കേസെടുക്കാൻ വളർന്നിരിക്കുന്നു കേരളത്തിലെ കോടതികൾ. മുളയിലേ നുള്ളണം മുക്കിയ, മുളയിലേ നുള്ളണം. ആ മുള്ളിക്കൊണ്ടിരിക്കുക ഇപ്പം. ഉം. പാർട്ടി കോടതി എനിക്ക് ക്ലീൻ ചിറ്റ് നൽകി കഴിഞ്ഞു. അതിലും വലുതല്ലല്ലോ ഇവിടുത്തെ കോടതികൾ. പാർട്ടി കോടതിയുടെ വിധിയാണ് അന്തിമം. ഇവിടെ പാർട്ടി കോടതി പറയുമ്പോൾ പകൽ, പാർട്ടി കോടതി പറയുമ്പോൾ രാത്രി. എ കെ ജി സെന്ററിൽ കൂട്ട ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കുക. ഇതുവരെ യദു കൊടുത്ത പരാതിയിൽ പോലീസ് മാമന്മാർ കേസെടുത്തിരുന്നില്ലല്ലോ. വട്ട കോടതി കയറി കഴുത്തിന് പിടിച്ചപ്പോൾ കേസെടുക്കേണ്ട അവസ്ഥയിലെത്തി. ക്ഷമിക്കണം കോടതി, ഞങ്ങൾ ഇപ്പോൾ തന്നെ കേസെടുത്തോളാമെന്ന് പോലീസ് മാമന്മാർക്ക് പറയേണ്ടി വന്നു. പിന്നാലെ തൊട്ട് പിന്നാലെ കേസെടുത്തില്ലേ, ഒരു അഞ്ച് മിനിറ്റ് പോലും വൈകിപ്പിച്ചില്ല. എന്തേ എഫ് ഐ ആർ ഇടാൻ മടി എന്ന് കോടതി കണ്ണുരുട്ടി. ഉടനെ പോലീസ് മാമന്മാർ എഫ് ഐ ആർ ഇട്ടു. അതും നല്ല ജാമ്യമില്ലാ വകുപ്പുള്ള എഫ് ഐ ആർ ആണ് ഇട്ടത്. പാർട്ടി കോടതി അല്ല വലുതെന്ന് ആര്യേച്ചിക്ക് ദിപ്പോൾ പിടികിട്ടി. പിണറായി പോലീസിന്റെ എഫ് ഐ ആർ കണ്ട് ആര്യേച്ചി നെഞ്ചത്തടി നിലവിളി. ആ എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു പാർട്ടി പോലീസേ, എന്നോടിത് വേണ്ടായിരുന്നു. അങ്ങനെയാണോ നിങ്ങളെ ഞങ്ങൾ കൊണ്ടു നടന്നത്? എന്റെ മൂക്കിനിത് അറിഞ്ഞാലുണ്ടല്ലോ. ചതിച്ചാശാനെ, കേരള പോലീസ് എന്നെ ചതിച്ചാശാനെ. മുക്കൻ വിദേശത്തേക്ക് കടന്ന തക്കം നോക്കി ബ്ലഡി കേരള പോലീസ് എനിക്കെതിരെ എഫ് ഐ ആർ ഇട്ടിരിക്കുന്നു. പൊറുക്കില്ല ഞാനിത്. ആ എനിക്ക് ദണ്ണമുണ്ട് ഗോവിന്ദ മാമ, എനിക്ക് ദണ്ണമുണ്ട്. മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചെന്ന്, ഞാൻ നശിപ്പിച്ചെന്ന്. Sachin Dev M L A എന്റെ മണത്താവ് ബസ്സിൽ അതിക്രമിച്ച് കയറിയെന്ന്, എം എൽ എ അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചെന്ന്, മയിലേ കുയിലേ മുകിലേ മലരേ തുടങ്ങി പാരായണം നടത്തിയെന്ന്, ബസ് കത്തിച്ചെന്നും കൂടെ എഴുതാനുള്ളൂ ഗോവിന്ദമാമ. ഇടപെട് ഗോവിന്ദമാമ, ഇടപെട്. ആ എന്തിന് ഉള്ള വള്ളിക്കെട്ടെല്ലാം കൂടെ എടുത്ത് തലയിൽ വെക്കാൻ ഞാൻ പിണറായി വിജയനൊന്നുമല്ല. വെറുതെ ആത്മവിശ്വാസം തന്ന് കൊല്ലാൻ നോക്കുന്നു പെങ്കൊച്ചെ. കടക്ക് പുറത്ത് മാമാ. ഉം, ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, യദുവിനെ സോപ്പിടുക. പറ്റൂല, അതെനിക്ക് പറ്റൂല. അതിൻ്റെ ആത്മാഭിമാനത്തിന് മങ്ങലേൽപ്പിക്കുന്ന ഒരു തരം പ്രക്രിയയാണ്. എന്നാൽ അകത്ത് കിടന്നു, ഉം, അതേ ഉള്ളു വഴി. <laughs> എന്നാ പിടിക്കല്ലേ? എന്തോന്ന് അല്ലെ, കാല് പിടിക്കാന്ന്. ആ വേണമെങ്കിൽ ഞാൻ ചെറുതായിട്ടൊന്ന് താഴാം, വേറെ വഴിയില്ലല്ലോ ഇതിപ്പം. മിസ്റ്റർ യദു, അക്രമം ഉണ്ടാകാത്ത പക്ഷം ഞങ്ങൾ ശാന്തരായിരിക്കും. വിശാല ഹൃദയായ ഞാൻ എന്നോട് ക്ഷമിച്ചിരിക്കുന്നു. ആ പോട്ടെ, കരഞ്ഞു കാലൊന്നും പിടിക്കാൻ നിൽക്കണ്ട. ഇനിയിപ്പം കൊടുത്ത കേസ് പിൻവലിച്ചേക്ക് കേട്ടോ. ആ ആ ഉവ്വ, വലിച്ച് വലിച്ച് ചേച്ചി, വലിച്ചത് തന്നെ. ഏ കുത്തിപ്പറയൊന്നും അല്ലല്ലോ, അല്ലേ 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 അല്ലേ? ആ ഷോ കാണിക്കുക, പ്രശ്നം ഉണ്ടാക്കുക, എയറിൽ കയറുക. ഷോ കാണിക്കുക, പ്രശ്നം ഉണ്ടാക്കുക, എയറിൽ കയറുക. റിപ്പീറ്റ്. സ്റ്റൈല് സ്റ്റൈലിടാ, ഇത് മേയർ സ്റ്റൈലിടാ, ഇന്ത സ്റ്റൈലിൽ വീണ സച്ചിൻ സേട്ടണ്ടാ. രണ്ടും കണക്കാ, ചക്കിക്കൊത്ത ചങ്കരൻ. ഉം. മുഖ്യൻ പോയ തക്കം നോക്കി ഇനി പലതും നടക്കും. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. അപ്പൊ കാണാം.